അല്ല, നിങ്ങൾ രണ്ടുപേരും രാവിലെ ഇത് എങ്ങോട്ടാ?
ഇവനെ ഒരു പെണ്ണ് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവുക.
ഉം.
നടക്കുമോ നടക്കില്ലെന്ന് എനിക്കറിയില്ല.
ഉം. അതെന്താ നടക്കാത്തേ? എന്റെ വിജയേട്ടാ, നിങ്ങളും ഭാര്യയും പിന്നെ മോൻ ഒരു സന്തുഷ്ട കുടുംബമായിരുന്നു. അതീ നാട്ടിലെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. പിന്നെ കൊറോണ എന്ന മഹാമാരി നിങ്ങളുടെ ഭാര്യയുടെ ജീവനെടുത്തു. ആ പാവം, നിങ്ങളുടെ മകന് അമ്മയില്ലാതെയായി. എന്തുകൊണ്ടും ഈ തീരുമാനം നല്ലത് തന്നെയാണ്.
ഇനി എനിക്കൊരു രണ്ടാം വിവാഹത്തിനോട് ഒട്ടും താല്പര്യമില്ല. പിന്നെ എന്റെ മകന്റെ കാര്യം ഓർക്കുമ്പോൾ അവനിനി എത്ര നാൾ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കും? എനിക്കാണെങ്കിൽ ജോലിക്കും പോണം.
അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് നമുക്കിത് പോയി കാണാമെന്ന്.
അത് ശരിയാ, പോയി കാണുന്നതിന് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. രണ്ടു കൂട്ടർക്കും ഇഷ്ടമാണെങ്കിൽ അങ്ങ് നടത്തണം, അല്ലേടേ?
അല്ലാതെ പിന്നെ
ആ ശരി.
ആ ആ ശരി. പാവം, ഇതെങ്കിലും നടന്നാ മതിയായിരുന്നു.
അങ്ങേരെ കാര്യം കഷ്ടം തന്നെ.
ആ ഈ സ്ഥലം എങ്ങനെയുണ്ട്?
കൊള്ളാം, മനോഹരമായിരിക്കുന്നു.
ഇനി നമുക്ക് വള്ളത്തിലാണ് പോകേണ്ടത്. ഭാഗ്യത്തിന് വള്ളം കിടപ്പുണ്ട്. ആ വാ.
ഇനി ഇവിടെ നിന്ന് പോകാൻ ഒത്തിരി ദൂരമുണ്ടോ?
അക്കരെ ചെന്നിട്ട് കുറച്ച് നടക്കാനുണ്ട്.
ഇതുവഴി വാഹന സൗകര്യങ്ങൾ കുറവാണല്ലേ?
ഇത്തിരി ബുദ്ധിമുട്ടാണ്. പന്തവഴി കറങ്ങിപ്പോയാൽ വണ്ടിയിൽ പോകാം. എത്ര തലമുറയാണെന്നറിയാമോ ഇതുവഴി വള്ളത്തിൽ പോയത്? പുതിയൊരു പാലം ഇവിടെ വരുന്നുണ്ട്. അത് വന്നാൽ എളുപ്പമായി.
നീ കണ്ടോ, അതാണ് ആ പാലം.
കൊള്ളാം. ഇത് വരുമ്പോ നാട്ടുകാർക്ക് അഭിമാനം തന്നെയാണ്.
അമ്മ, അവിടെ രണ്ടാൾക്കാര് വരുന്നു.
അവര് വഴിയല്ലേ പോകുന്നത്, അതിന് നിനക്കെന്താ?
ചേച്ചി വാ, നമുക്ക് കളിക്കാം.
വിജയ, ഇതാ ഞാൻ പറഞ്ഞ പെണ്ണ്.
അപ്പൂപ്പനുണ്ടോ മക്കളെ?
ആ, അപ്പൂപ്പ ഉറങ്ങുവാ, ഞാൻ വിളിക്കാം. അപ്പൂപ്പാ.
മോൾ എത്രയല്ല പഠിക്കുന്നേ?
ഒന്നാം ക്ലാസ്സില്.
അപ്പൂപ്പൻ അകത്ത് ചെല്ലാൻ പറഞ്ഞു. നീ എന്താ നോക്കുന്നേ? വാ, നമുക്ക് കളിക്കാം.
ആ, വരൂ, ഇരിക്കൂ. നിങ്ങൾ ജോൺ പറഞ്ഞയച്ച ആൾക്കാരല്ലേ?
അതെ.
എനിക്കാണെങ്കിൽ ബി പിയും ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഉണ്ട്, തീരെ വയ്യ. കാര്യങ്ങളെല്ലാം ജോൺ പറഞ്ഞു കാണുമല്ലോ. അതിരിക്കട്ടെ, നിങ്ങളിൽ ആരാ ചെക്കൻ?
ഇവനാണ് ആള്.
ആ, ഉള്ളത് പറയാമല്ലോ, എൻ്റെ മകൾക്കിതിന് താല്പര്യമില്ല. എനിക്കാണെങ്കിൽ ഒട്ടും വയ്യ. ഞാനിനി എത്ര നാൾ ജീവിക്കുമെന്ന് പോലും എനിക്കറിയില്ല. അവളാണെങ്കിൽ ഒരു കടയിൽ പോയി തുച്ഛമായി കിട്ടുന്ന ശമ്പളം കൊണ്ടാണ് ജീവിച്ചു പോകുന്നത്. പിന്നെ അവൾക്ക് രണ്ട് കുട്ടികളുമുണ്ട്.
ഞാൻ കണ്ടായിരുന്നു.
ആ, നിങ്ങൾ നേരത്തെ വന്നായിരുന്നോ? ഞാനല്പം താമസിച്ചു പോയി.
ഇപ്പോ വന്നതേ ഉള്ളൂ.
ഇതെൻ്റെ മകളുടെ വലിയച്ഛൻ്റെ മകനാണ് മാധവൻ. കുട്ടികൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തടസ്സമാകില്ല. അവരുടെ കാര്യങ്ങൾ മാധവൻ നോക്കിക്കൊള്ളും.
എനിക്ക് കവലയിലൊരു ഹോട്ടലുണ്ട്. അവിടെ എന്തെങ്കിലും ചെറിയ ജോലി ചെയ്തു കഴിഞ്ഞാൽ അവരുടെ വിദ്യാഭ്യാസ ചെലവ് ഞാൻ നോക്കിക്കോളാം.
എനിക്കാണെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെട്ടു. ഇനി എൻ്റെ മകളുടെ സമ്മതമാണ് ആവശ്യം.
ആദ്യം നിങ്ങളൊന്ന് അവളോട് സംസാരിക്ക്. കുട്ടികളുടെ കാര്യത്തിൽ നിങ്ങൾ പേടിക്കണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കോളാം.
നിങ്ങൾ വന്ന വഴി തിരിച്ചു പോകുന്നതായിരിക്കും നല്ലത്. എനിക്കിതിന് താല്പര്യമില്ല.
നിന്റെ സമ്മതമില്ലാതെ നിന്നെ ഞാൻ കൊണ്ടുപോയില്ല. പിന്നെ ഇവിടെ വന്നതുകൊണ്ട് നിന്നെ കാണണം, സംസാരിക്കണം എന്നെനിക്ക് തോന്നി. നിന്നെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ആദ്യ ഭാര്യ ഓർമ്മ വന്നു. പക്ഷേ വിധി അവളെ നേരത്തെ കൊണ്ടുപോയി. പിന്നെ എനിക്കൊരു മോനുണ്ട്. അവൻ പത്താം ക്ലാസ്സിൽ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കും. അവധി ദിനങ്ങളിൽ അവൻ വീട്ടിൽ വരുമ്പോൾ അവൻ്റെ മനസ്സ് നിറയെ അവൻ്റെ അമ്മയുടെ ഓർമ്മകളാണ്. അവനൊരമ്മയായിട്ട് എന്തുകൊണ്ടും അർഹതപ്പെട്ടത് നീ തന്നെയാണ്. ഇവിടെ വന്നപ്പോൾ എനിക്കത് മനസ്സിലായി.
നിങ്ങൾ നിങ്ങളുടെ കാര്യം പറഞ്ഞു. പക്ഷേ എൻ്റെ രണ്ട് മക്കളെ തനിച്ചാക്കി വരാൻ എനിക്ക് പറ്റില്ല. ഒരു മദ്യപാനിയുടെ ഭാര്യയായിട്ട് ജീവിച്ചു വരികയായിരുന്നു. മദ്യപിച്ച് അയാൾ കാട്ടിക്കൂട്ടിയ ലഹളകളൊക്കെ എൻ്റെ നേരെയായിരുന്നു. എൻ്റെ കുട്ടികളുടെ അച്ഛനാണെന്ന് കരുതി ഞാനതെല്ലാം ക്ഷമിച്ചു. ഒടുവിൽ ഞങ്ങളെക്കാൾ സ്നേഹിച്ച മദ്യം തന്നെ അയാളുടെ ജീവനെടുത്തു.
നീ അതെല്ലാം ഓർത്ത് മനസ്സ് വിഷമിക്കണ്ട. നീ ആലോചിച്ചിട്ട് മറുപടി പറഞ്ഞാൽ മതി. നിന്റെ മറുപടിക്കായി ഞാൻ കാത്തിരിക്കും.
അമ്മേ,
അമ്മേ, അമ്മേ,
അമ്മ ഞങ്ങളെ വിട്ടു പോവുകയാണോ? അമ്മ കല്യാണം കഴിക്കാൻ പോണ ആളാണോ അത്?
അമ്മേനെ വിടില്ല.
നിങ്ങളെ വിട്ട് അമ്മ എങ്ങും പോവില്ല മക്കളെ.
അച്ഛാ, ഇനി എപ്പോഴാ വരുന്നത്?
ഞാൻ അടുത്തയാഴ്ച വരും മോനെ.
ഓ, അയ്യോ, ഇനിയൊന്നും വേണ്ട, വയറ് നിറഞ്ഞു.
ഇനി നിനക്ക് എന്താ വേണ്ടത്? എന്നാ നമുക്കിനി ഹോസ്റ്റൽ പോയാലോ?
ശരി അച്ഛാ.
ഡാ, നിന്നെ ഞാൻ എത്ര നേരമായിട്ട് വിളിക്കുന്നു, വിളിച്ചിട്ടാണ് കിട്ടുന്നുമില്ല.
അതിനിവിടെ റേഞ്ച് വേണ്ടേ?
നീ അറിഞ്ഞോ, അവളുടെ വല്യച്ഛന്റെ മകൻ മാധവൻ എന്നെ വിളിച്ചിരുന്നു. അവൾക്ക് നിന്നോടുകൂടെ വരാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അവളുടെ അച്ഛന്റെ കണ്ണീരിന് മുന്നിൽ അവൾക്കെല്ലാം സമ്മതിക്കേണ്ടി വന്നു.
എനിക്കറിയാം, എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ല അവൾ സമ്മതിച്ചത്. അവളുടെ അച്ഛന് വിഷമം കൊണ്ട് എന്തെങ്കിലും സംഭവിച്ചാലോ എന്നോർത്തിട്ടാ അവൾ സമ്മതിച്ചത്.
ആ, എന്തോ ആയിക്കോട്ടെ, അവൾ സമ്മതിച്ചല്ലോ. പിന്നെ കുട്ടികളെ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളുടെ അടുത്ത് കൊണ്ടുവരുമെന്ന് പറഞ്ഞാ അവൾ സമ്മതിച്ചേ.
ഇനി ആ കുട്ടികളുടെ ശാപം എൻ്റെ തലയിലാക്കണോ?
ആ, നീ ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ അങ്ങനെയാ. കുട്ടികളെ അവർ നോക്കിക്കോളാമെന്നല്ലേ പറഞ്ഞേ. പിന്നെ എന്തിനാ നീ ടെൻഷൻ അടിക്കുന്നത്? ഒരു കാര്യവുമില്ലാതെ. നാളെ സ്കൂള് വിട്ട് കുട്ടികൾ വരുന്നതിന് മുന്നേ അവളെ അവർ നിന്റെ കൂടെ അയക്കും.
ഞാനൊരു കാര്യം പറയട്ടെ.
നീ ഒന്നും പറയണ്ട, ഞാനെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു. നാളെ ഉച്ചയ്ക്ക് ഞാൻ വണ്ടിയായിട്ട് വരും. നീ റെഡിയായിക്കൊള്ളണം.
നീ പേടിക്കണ്ട, കുട്ടികളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. നീ ധൈര്യമായിട്ട് പൊക്കോ, എല്ലാം പറഞ്ഞതുപോലെ.
മോളു, അമ്മ. അമ്മ വേണ്ട മോളു, അമ്മ കല്യാണം കഴിഞ്ഞു പോവുകയാണ്, ഇനി വരില്ല.
വണ്ടിയൊന്ന് നിർത്തിക്കേ. നീ ഒന്ന് പുറത്തിറങ്ങിക്കേ.
അമ്മേ.
മക്കളെ,
മക്കളിങ്ങ് വാ. ഇനി എൻ്റെ മോൻ്റെ കൂടെ നിങ്ങളും വളരും. ഇനി എൻ്റെ വീട്ടിൽ മൂന്ന് മക്കളായി. നീ വാ. ഞാനൊരു കാര്യം പറയട്ടെ.
നീ ഒന്നും പറയണ്ട.
ജീവിതം ഒരു പളുങ്കു പാത്രമാണ്. അത് എപ്പോ വേണമെങ്കിലും ചെതറിപ്പോകാം. എന്നാൽ ഈ ചെതറിപ്പോകുന്നതിനിടയിൽ നല്ല മനസ്സുള്ളവർക്ക് സമാധാനം. Thank you for watching. By Vinod George Prakashadhara.